Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതിനു വേണ്ടി നമ്മൾ 1 കിലോ പച്ചരിയാണ് എടുത്തേക്കുന്നത്. മെഷർമെൻറ്റ് കപ്പിൽ എടുക്കുകയാണെങ്കിൽ ഒരു 5 കപ്പ് അരി ഉണ്ടാവും. കുതിർത്തി വെച്ച പച്ചരി 3 ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അരി നന്നായിട്ട് അരച്ചെടുത്ത ശേഷം നമ്മൾ ഇതിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മധുരത്തിനാവശ്യമായ ശർക്കരപ്പാനി തയ്യാറാക്കാൻ വേണ്ടി പോവാണ്. 750 ഗ്രാം ശർക്കര 1 ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുക്കുക. ഇനി ശർക്കരപ്പാനി നല്ല ചൂടോടുകൂടി നേരത്തെ തയ്യാറാക്കി വെച്ച അരിമാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം 7 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. എങ്കിൽ മാത്രമേ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. ഒരു 6 മണിക്കൂറിന് ശേഷം, അതായത് ഉണ്ണിയപ്പം ചൂടുന്നതിൻ്റെ 1 മണിക്കൂർ മുന്നേ നമ്മൾ ഇതിലേക്ക് മൈസൂർ പഴം ചേർത്ത് കൊടുക്കണം. എനിക്കിവിടെ ചെറിയ പഴങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. വലുപ്പം കുറവായതിനാൽ ഞാൻ ഇരുവെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി തേങ്ങാക്കൊത്ത് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നെയ്യിൽ വറുത്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും 1/4 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് 1/2 ടീസ്പൂൺ കരിഞ്ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നേരത്തെ നെയ്യിൽ വറുത്ത തേങ്ങാക്കൊത്തും അരച്ചെടുത്ത പഴവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്ത ശേഷം 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ഇനി നീണ്ട 7 മണിക്കൂർ കാത്തിരിപ്പിനൊടുവിൽ നമ്മളിത് ഉണ്ണിയപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതുപോലൊരു കുഞ്ഞു ഗ്ലാസ്സിലേക്ക് നമ്മൾ മാവ് എടുത്ത ശേഷമാണ് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതാകുമ്പോൾ മാവ് വേസ്റ്റ് ആവില്ല, നല്ല നീറ്റായിട്ട് ഉണ്ണിയപ്പം കിട്ടുകയും ചെയ്യും. ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ ഉണ്ണിയപ്പം എണ്ണയിൽ നിന്ന് എടുത്ത് നോക്കുക. ഇതേ കണ്ടില്ലേ, നല്ല സോഫ്റ്റായ ഉണ്ണിയപ്പമാണ്. 1 കിലോ അരി കൊണ്ട് നമുക്കൊരു 150ഓളം ഉണ്ണിയപ്പം തയ്യാറാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ കുഴിയുള്ള ചട്ടി ആയതുകൊണ്ടാണ് ഇത്ര എണ്ണം കിട്ടിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളെ വീഡിയോനെ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.